24 മണിക്കൂറുള്ള ഒരു ദിവസം 25 മണിക്കൂറായാലോ? ചന്ദ്രന്റെയും ഭൂമിയുടെയും ചലനം കാരണം ഭാവിയിൽ അതിന് സാധ്യതയുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഓരോ വർഷവും 3.8 സെന്റിമീറ്റർ അകന്നുപോകുന്നതിനാൽ ഭൂമിയുടെ ഭ്രമണവേഗത കുറയുന്നുവെന്നാണ് കണ്ടെത്തൽ. ഇതുമൂലം ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം 25 മണിക്കൂറാകാം. പണ്ട്, അതായത് ഏകദേശം 1.4 ബില്യൺ വർഷം മുമ്പ്, ഒരു ദിവസത്തിന് 18 മണിക്കൂർ മാത്രമായിരുന്നു ദൈർഘ്യം. ഇതാണ് ഇപ്പോഴത്തെ 24 മണിക്കൂറായി മാറിയത്. ചന്ദ്രന്റെ ഗുരുത്വാകർഷണം ഉണ്ടാക്കുന്ന വേലിയേറ്റങ്ങളാണ് ഭൂമിയുടെ ഭ്രമണം മന്ദഗതിയിലാക്കുന്നത്. നിലവിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ശരാശരി 3,84,400 കിലോമീറ്റർ അകലെയാണ്. കൂടാതെ നമ്മുടെ ഗ്രഹത്തെ ഒരു തവണ ചുറ്റാൻ ഏകദേശം 27.3 ദിവസമെടുക്കും. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഈ നിരന്തരമായ പ്രവർത്തനം സമുദ്രത്തിലെ വേലിയേറ്റങ്ങളെ മാത്രമല്ല, നമ്മുടെ രാപകലുകളെയും ബാധിക്കുന്നു. ഈ മാറ്റം നമ്മുടെ ദൈനംദിന ജീവിതത്തെ ഉടൻ ബാധിക്കില്ലെങ്കിലും സൗരയൂഥത്തിൽ സംഭവിക്കുന്ന നിരന്തരമായ മാറ്റങ്ങൾ ഭൂമിയെ ബാധിക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്.